നവീകരണ പ്രവർത്തനങ്ങൾ നടത്താതെ പുല്ലാനിക്കാട് മംഗലം പുന്നംപറമ്പ് റോഡ് അധികൃതരുടെ നിസ്സംഗതയാണ് കാരണമെന്ന് പരാതി. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
3 വർഷങ്ങൾക്ക് മുൻപാണ് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ വെച്ച് 2 MLA-മാരും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചർച്ച നടത്തി ഉടൻ നവീകരണം ആരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയത്. 7 കോടി രൂപയാണ് നവീകരണ പ്രവൃത്തികൾക്കായി അനുവദിച്ചത്. ടെൻഡർ വിളിച്ച കരാറുകാരൻ ഇപ്പോൾ കാണാമറയത്താണ്. നവീകരണത്തിന് മുന്നോടിയായി സുഗമമായ ഗതാഗത സഞ്ചാരത്തിനായി റോഡിന്റെ വളവ്, കയ്യേറ്റങ്ങൾ തുടങ്ങിയവ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ അളന്ന് തിട്ടപ്പെടുത്തിയെങ്കിലും റോഡ് നവീകരണമെന്ന സ്വപ്നം ബാക്കിയാവുകയാണ്. വികസനത്തിനേറെ പ്രാമുഖ്യമേറുന്ന ഗതാഗത സഞ്ചാരമാണ് അധികൃതരുടെ കെടുകാര്യസ്ഥതയിൽ മുടങ്ങിപ്പോകുന്നതെന്ന് തെക്കുംകര ഗ്രാമപഞ്ചായത്ത് അംഗം അശ്വിനി കണ്ണൻ പറഞ്ഞു.
ഇത് ജനങ്ങളെ ശരിക്കും പരിഹാസ്യമാക്കുന്ന രീതിയിലാണ് ഉണ്ടായത്. കാരണം അത്രയ്ക്ക് ദുരിതം അനുഭവിക്കുന്ന ഒരു റോഡാണ്. മച്ചാട് മാമാങ്കം എല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിലോമീറ്ററോളം ബ്ലോക്കാണ്. ഇനി അതിലും കൂടുതലായിട്ട് വരുന്നത് വാഴാനിയിലൊരു എമർജൻസി സംഭവിച്ചു കഴിഞ്ഞാൽ വടക്കാഞ്ചേരിക്കോ മറ്റു മേഖലയിലേക്കോ പോകണമെങ്കിലുള്ള ഏക വഴിയാണ്. കാരണം റെയിൽവേ ഗേറ്റ് കടന്ന ഒരു എമർജൻസി കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. പോകുവാനുള്ള മെഡിക്കൽ കോളേജിലേക്ക് പോകാനുമുള്ള ഏക വഴിയാണിത്. ഈ വഴി ആണ് ഇങ്ങനെ ആരുടെയൊക്കെയോ ദുർവാശി കാരണം നടക്കാതെ പോയിരിക്കുന്നത്. ഇത് ജനങ്ങളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിക്കെതിരെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ടോ അല്ലാതെയും ഞങ്ങൾ ഒരു പരാതി കൊടുക്കാൻ പോവുകയാണ്.
വാഴാനിയിലേക്കുള്ള മറ്റൊരു റോഡായ എങ്കിക്കാട് വഴിയിൽ റെയിൽവേ ഗേറ്റ് ഏറെ സമയം അടഞ്ഞുകിടക്കുന്നതിനാൽ മംഗലം റോഡിന് പ്രാധാന്യമേറെയാണ്. റോഡ് നവീകരണത്തിനായി വാർഡംഗം അശ്വിനി കണ്ണന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകാൻ ഒപ്പുശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. TCV News, Vadakkanchery.